Fake relationships കേൾക്കുമ്പോൾ ഒരു അതിശയമൊക്കെ തോന്നുമെങ്കിലും നമുക്കത്ര അപരിചിതമായ ഒന്നല്ല ഇത്. ഒരു വ്യക്തി തൻ്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി മാത്രം മറ്റൊരു വ്യക്തിയുമായി ബന്ധം സ്ഥാപിക്കുന്ന രീതിയാണിത്. തൻ്റെ പാർട്ട്ണറിൻ്റെയോ സുഹൃത്തിൻ്റെയോ ഇമോഷൻസിനെ പറ്റിയോ അവരുടെ നീഡ്സിനെ പറ്റിയോ ചിന്തിക്കുകയോ പരിഗണിക്കുകയോ ചെയ്യാതെ വ്യക്തിപരമായ നേട്ടത്തിന് വേണ്ടി മാത്രം ഒരാൾ മറ്റൊരാളുമായുള്ള ബന്ധം ഉപയോഗപ്പെടുത്തുന്നുവെങ്കിൽ അവർ ഒരു ഫേക്ക് റിലേഷൻഷിപ്പിലാണെന്ന് പറയാം. ഇത്തരം ബന്ധങ്ങളിൽ പൊതുവായി കണ്ടുവരുന്ന ചില സൂചനകളാണ് love bombing, future faking and gaslighting തുടങ്ങിയ ടോക്സിക് ട്രെയ്റ്റുകൾ. പരസ്പരമുള്ള ബഹുമാനം, വിശ്വസ്തത, ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ എന്നിവയാണ് ആരോഗ്യപരമായ ഒരു ബന്ധത്തിൻ്റെ അടിസ്ഥാനം. എന്നാൽ ഫേക്ക് റിലേഷൻഷിപ്പിൽ പലപ്പോഴും സംഭവിക്കുന്നത് ഒരു പാർട്ട്ണർ വൈകാരികമായി ഒരുപാട് ഇൻവോൾവ് ആകുകയും ടൈം ആൻഡ് എഫേർട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയുമായിരിക്കും. തൻ്റെ പാർട്ട്ണർ തന്നെ യൂസ് ചെയ്യുകയായിരുന്നു എന്ന തിരിച്ചറിവുണ്ടാകുമ്പോൾ അയാൾ അതിഭീകരമായ രീതിയിൽ ട്രോമറ്റൈസ്ഡ് ആകുന്ന അവസ്ഥയിലേക്കും അവിടെ നിന്ന് മാനസിക ബുദ്ധിമുട്ടുകളിലേക്കും എത്തിച്ചേരും. ഈ ബന്ധങ്ങളിൽ നിന്ന് ഞാൻ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് ആദ്യമേ തുറന്നു പറഞ്ഞ് പരസ്പരം മനസ്സിലാക്കി അംഗീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ ആരോഗ്യപരമായ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാകൂ. ഓർക്കുക, രണ്ട് വ്യക്തികൾക്കും ഒരു റിലേഷൻഷിപ്പ് ഗുണം ചെയ്യുമ്പോൾ മാത്രമാണ് അതിന് ശരിയായ അർത്ഥം ഉണ്ടാകുന്നത്.